ഉള്ള കാര്യങ്ങളെല്ലാം നിയമപരമായിട്ട് നടക്കും. Please do not discourage. ഒരു പേഴ്സണൽ വെഞ്ചൻസ്ക്കോ ഒരു പ്രശ്ന ഒരു പേഴ്സണൽ ഗ്രഡ്ജിക്കോ എന്തും പറയാം. എന്നെ എന്നെയും കോകിലാവും ഈ ബന്ധം തകർക്കാൻ എന്തും പറയാം. അത് ഞങ്ങൾ ഒന്നിച്ച് തന്നെ ഇരിക്കും. ചത്താലും ഞങ്ങൾ ഒന്നിച്ച് തന്നെ ഇരിക്കും, അതിൽ ഒരു മാറ്റവുമില്ല. പക്ഷേ ഞങ്ങൾ സ്നേഹിക്കുന്നവരെ, പുണ്യം ചെയ്തവരെ ഹർട്ട് ചെയ്യരുത്, പ്ലീസ്. Thank you.
നിങ്ങളെ കോകിലെ വേർപിരിക്കാനൊന്നും ഇവിടെ ഒരു മനുഷ്യരും നോക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് കോമഡി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് ഈ പുള്ളി വന്നിരുന്ന് സംസാരിക്കുമ്പം. നിങ്ങൾ വളരെ സൽസ്വഭാവിയായിട്ടുള്ളൊരു മനുഷ്യനാണ്, നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഏഹ് ഇതെല്ലാം ചുമ്മാ കെട്ടിച്ചമച്ചുള്ള കഥകളാണെന്നുള്ള രീതിയിലാണ്. എന്തായാലും നിയമപരമായിട്ട് തന്നെ പോവുക, പോയിട്ട് നമുക്ക് നോക്കാം ആരുടെ ഭാഗത്താണ് ന്യായമെന്ന്. ശരിക്കും എലിസബത്ത് ഒരു കേസ് കൊടുത്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. സ്പോട്ടിൽ ആക്ഷൻ എടുക്കും, അറസ്റ്റാണ്, വേറെ സംസാരമൊന്നുമില്ല. ആദ്യം അറസ്റ്റ് ചെയ്യും, പിന്നെ അകത്ത് ചെന്ന് കിടന്നിട്ട് വിശദീകരിക്കുക. ദൈവത്തോർത്ത് ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊക്കെ വന്ന് പറയാതിരിക്കുക. നിങ്ങൾ വിഷയം വളച്ചൊടിക്കുവാണ്. ഏഹ് എലിസബത്ത് പറഞ്ഞൊരു സാധനം ഇവരുടെ മണ്ടയിലോട്ട് തന്നെ വരുമെന്ന് അറിയാം. അതുകൊണ്ട് പുതിയൊരു നാടകമായിട്ട് വന്നതാണിത്, അല്ല വേറെ ഒന്നും അല്ല. എന്നാലും കഷ്ടം തന്നെ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.